ഹായ്, നമസ്കാരം. അഭിലാഷ് അട്ടയാണ്, മാഹിൻ മൂവാറ്റയുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളോടൊപ്പം തന്നെ പല പരിപാടികളൊക്കെ ആയിട്ട് ഏഹ്, ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട്.
വെറൈറ്റി ആയിട്ടുണ്ട്.
വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ വൈറലായെന്ന് പറഞ്ഞാൽ കുടുമിയുണ്ടോ?
ആ, പെരുന്തച്ചൻ എന്നാണ് പുള്ളീനെ അറിയപ്പെടുന്നത്.
കുടുമി കുടുമി അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പടം കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. പെരേരയോടൊപ്പം തന്നെ ഇദ്ദേഹം ഉണ്ട്. എന്തായാലും സന്തോഷം വിഷ്ണു. അതിലുപരി നല്ലൊരു ആക്ടറാണ്. വെബ് സീരീസ്, ഷോർട്ട് ഫിലിംസ്, ആൽബങ്ങൾ, സിനിമ വരെ എത്തി നിൽക്കുന്നൊരു കലാകാരനാണ്.
അല്ല അഭിലാഷ, തയ്യൽ മിഷൻ എന്ന് പറഞ്ഞ പുതിയ ആ
ആ തയ്യൽ മിഷൻ എന്ന് പറഞ്ഞൊരു പുതിയൊരു സിനിമയിൽ ഇപ്പോൾ നല്ലൊരു വേഷം ചെയ്തു, നല്ലൊരു ക്യാരക്ടർ. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ ജീവൻ തന്നെ മാറി മറിയും അല്ലേ വിഷ്ണു? വിഷ്ണു, പ്രേക്ഷകരോട് രണ്ട് വാക്ക്.
അതെ അതെ അതെ. എല്ലാവരും ഇപ്പം ഇപ്പം പടം അടുത്ത് തന്നെ ഇറങ്ങുമെന്നാണ് പറഞ്ഞത് പുള്ളി ഡയറക്ടർ വിളിച്ചപ്പോൾ. അപ്പോൾ ഇറങ്ങണ എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക.
പിന്നെ അത് സന്തോഷമുണ്ട്. വിനയ് എന്ന് പറയുന്ന സംവിധായകനാണ്. ഫഹദ് മാനുവലിൻ്റെ ഒരു പുതിയ സി- ഒരു സിനിമ ചെയ്തുകൊണ്ടാണ് ആദ്യമായിട്ട് എത്തിയത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. രണ്ടാമത്തെ സിനിമയാണ് ഇപ്പോൾ തയ്യൽ മിഷൻ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്. നായികയാരായിരുന്നു?
നായിക ഗായത്രി സുരേഷ്.
ഗായത്രി സുരേഷിൻ്റെ ഒരു നല്ല പെർഫോമൻസ്. ഒരുപാട് താരങ്ങൾ അഭിനയിച്ച മൂവിയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക സിനിമ തയ്യൽ മിഷന്.
കിച്ചുട്ടല്ലപ്പ്.
പിന്നെ അതുപോലെ തന്നെ ആ, വിനയൻ നമ്മുടെ സുഹൃത്താണ്. ഞങ്ങൾ ഒരുമിച്ച് പ്രോഗ്രാംസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
പിന്നെ അതിൻ്റെ
കോതമംഗലം ഐഡിയ സ്റ്റുഡിയോയിലുണ്ടായിരുന്നു. ഈയിടെ ഇവനൊരു വീഡിയോ ഇട്ട് കൊടുത്തപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. അവൻ എനിക്ക് മെസ്സേജ് അയച്ചു, അഭിലാഷേട്ടാ ഞാനാണ് വിനയൻ എന്ന് പറഞ്ഞ്. അപ്പോൾ സന്തോഷം എന്തായാലും വിനയ അനിയ, എന്തായാലും എല്ലാവിധ ആശംസകളും സിനിമയ്ക്ക്. അപ്പോൾ വിഷ്ണുവിന് നമ്മളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും അല്ലേ മാനെ?
പിന്നല്ലേ, സപ്പോർട്ട് ഉണ്ടോ?
അപ്പോൾ വിഷ്ണു, അല്ല വിഷ്ണുവിൻ്റെ ഈ ഇതൊക്കെ ഒന്ന് വൈറലായി, കുടുമിയൊക്കെ ഒന്ന് വൈറലായിക്കൊണ്ടിരിക്കുക.
ചങ്കാണ്.
നമ്മുടെ രജത് സാറ് പറഞ്ഞു, പഴം വിഴുങ്ങിയ പോലെ നിൽക്കല്ലേ പെരേര ബിഗ് ബോസ് പോകണമെന്ന് പറഞ്ഞൊരു വീഡിയോയിൽ ഈ കുടുമിയാണ് വൈറലായത്. Thank you. Okay Vishnu, അപ്പോൾ ഇനിയും ഇനി അവസരങ്ങൾ കിട്ടട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ അല്ലേ?
thank you.
അല്ലേ അല്ലേ മാനെ?
സന്തോഷം. നല്ലൊരു അവസരങ്ങളെ ദൈവം തരട്ടെ.
Okay Vishnu, okay, thank you.